T20 ലോകകപ്പിലെ ഇന്ത്യയുടെ പ്രയാണം വിജയത്തോടെ തുടങ്ങിയെങ്കിലും അമേരിക്കയ്ക്കെതിരായ പോരാട്ടം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് നൽകുന്നത് സമ്മിശ്ര വികാരങ്ങളാണ്. 29 റൺസിന്റെ വിജയം പോയിന്റ് പട്ടികയിൽ ഇന്ത്യയെ സുരക്ഷിതരാക്കുന്നുണ്ടെങ്കിലും ടീമിന്റെ ബാറ്റിംഗ് നിരയിലെ പാളിച്ചകൾ വരാനിരിക്കുന്ന വലിയ പോരാട്ടങ്ങൾക്ക് മുന്നോടിയായുള്ള കനത്ത മുന്നറിയിപ്പാണ്. ലോകകപ്പ് പോലൊരു വലിയ വേദിയിൽ വെറും 77 റൺസിന് 6 വിക്കറ്റുകൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും ടീമിനെ കരകയറ്റാൻ നായകൻ സൂര്യകുമാർ യാദവ് നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് ഇന്ത്യയെ നാണക്കേടിൽ നിന്നും രക്ഷിച്ചത്. ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കിയ ഇന്ത്യ അമേരിക്ക പോരാട്ടം ഒരു ഏകപക്ഷീയമായ മത്സരമായിരിക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ കളി തുടങ്ങിയപ്പോൾ പിച്ചിന്റെ സ്വഭാവവും അമേരിക്കൻ ബൗളർമാരുടെ കൃത്യതയും ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു. ജയത്തിനു ശേഷവും ഇന്ത്യൻ ക്യാമ്പിൽ ആഘോഷങ്ങളെക്കാൾ കൂടുതൽ ആത്മപരിശോധനയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നതും ശ്രദ്ധേയമാണ്. മത്സരശേഷം പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങി സൂര്യകുമാർ യാദവ് നടത്തിയ പ്രതികരണം ഒരു നായകന്റെ ഉത്തരവാദിത്തം വ്യക്തമാക്കുന്നതായിരുന്നു. വിജയത്തിന്റെ തിളക്കത്തിൽ പാളിച്ചകൾ മറച്ചുവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. എല്ലാം മൂടിവെക്കാൻ നമുക്കാവില്ല, നമ്മൾ ഇതിലും നന്നായി ബാറ്റ് ചെയ്യേണ്ടതുണ്ട്. ജയിച്ചതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, സൂര്യകുമാർ പറഞ്ഞു. വെറും അടിച്ചു തകർക്കലല്ല, പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കൂടുതൽ ബുദ്ധിപൂർവ്വം ബാറ്റ് ചെയ്യേണ്ടതിന്റെ അനിവാര്യത അദ്ദേഹം സഹതാരങ്ങളെ ഓർമ്മിപ്പിച്ചു. ഒരു ചെറിയ പിഴവ് പോലും ലോകകപ്പ് സ്വപ്നങ്ങളെ തകർക്കുമെന്ന ബോധ്യം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച T20 ബാറ്റർമാരിൽ ഒരാളായി സൂര്യകുമാർ മാറുന്നത് ഇത്തരം സമ്മർദ്ദഘട്ടത്തിലെ പ്രകടനങ്ങളിലൂടെയാണ്. 49 പന്തിൽ നിന്ന് അദ്ദേഹം നേടിയ 84 റൺസ് കേവലം റൺസുകളല്ല, മറിച്ച് ഇന്ത്യയുടെ ജീവവായുവായിരുന്നു. ഇന്ത്യ 77-6 എന്ന നിലയിൽ തകർന്നു നിൽക്കുമ്പോഴാണ് സൂര്യ തന്റെ വിശ്വരൂപം പുറത്തെടുത്തത്. ഒരു വശത്ത് വിക്കറ്റുകൾ കൊഴിയുമ്പോഴും മറുവശത്ത് സമചിത്തതയോടെ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. മുംബൈയിലെ വാങ്കേഡ സ്റ്റേഡിയത്തിൽ കളിച്ചു വളർന്ന സൂര്യയ്ക്ക് ഇത്തരം പിച്ചുകളുടെ സ്വഭാവം നന്നായി അറിയാമായിരുന്നു. ഞാനിവിടെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സമാനമായ വിക്കറ്റുകളിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം, അദ്ദേഹം വിശദീകരിച്ചു. ഈ പരിചയസമ്പത്താണ് ഇന്ത്യയെ വലിയൊരു തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. ഇന്ത്യൻ ടീമിന്റെ തന്ത്രജ്ഞനായ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഇടപെടലുകൾ ഈ വിജയത്തിൽ നിർണായകമായി. കളി കൈവിട്ടു പോകുമെന്ന് തോന്നിച്ച 14-ാം ഓവറിലെ ഇടവേളയിൽ ഗംഭീർ സൂര്യകുമാറിന് നൽകിയ ഉപദേശം മത്സരത്തിന്റെ ഗതി മാറ്റി. അവസാനം വരെ ബാറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ട റൺസ് തിരിച്ചു പിടിക്കാനാകും. ഈ വാക്കുകൾ സൂര്യകുമാറിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. തന്റെ സ്വാഭാവിക ശൈലിയിൽ നിന്ന് മാറി കുറച്ചുകൂടി കരുതലോടെ കളി അവസാനിപ്പിക്കാൻ സൂര്യയെ പ്രേരിപ്പിച്ചത് ഗംഭീറിന്റെ ഈ വാക്കുകളാണ്. തുടക്കത്തിൽ പതുക്കെ തുടങ്ങിയെങ്കിലും അവസാന ഓവറുകളിൽ സ്കോറിംഗ് വേഗത വർദ്ധിപ്പിക്കാൻ സൂര്യകുമാറിന് സാധിച്ചു. ഗംഭീറിന്റെ ഉപദേശം അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് സൂര്യ തെളിയിക്കുകയും ചെയ്തു. വിജയത്തിനിടയിലും ഇന്ത്യൻ ആരാധകരെ വേദനിപ്പിക്കുന്നത് യുവതാരങ്ങളുടെ പ്രകടനമാണ്. പ്രത്യേകിച്ച് IPL-ലെ വെടിക്കെട്ട് വീരൻ അഭിഷേക് ശർമ്മയുടെ പ്രകടനം വലിയ ചർച്ചയാവുന്നു. തന്റെ ആദ്യ അന്താരാഷ്ട്ര ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ തന്നെ റണ്ണെടുക്കാനാവാതെ മടങ്ങാനായിരുന്നു അഭിഷേകിന്റെ വിധി. IPL-ലെ ആവേശം അന്താരാഷ്ട്ര വേദിയിലെ സമ്മർദ്ദത്തിന് മുന്നിൽ പതർന്നത് നമ്മൾ കണ്ടു. വലിയ ടൂർണമെന്റുകളിലെ സമ്മർദ്ദം താങ്ങാൻ യുവതാരങ്ങൾക്ക് കഴിയുമോ എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. അഭിഷേക് ശർമ്മയെ പോലെയുള്ള താരങ്ങൾ ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ പക്വത കാണിക്കേണ്ടതുണ്ട്.
അമേരിക്കയ്ക്കെതിരായ വിജയം ഇന്ത്യയെ സൂപ്പർ 8-ലേക്ക് അടുപ്പിക്കുന്നുണ്ടെങ്കിലും ബാറ്റിംഗിലെ ഈ അസ്ഥിരത വലിയ ടീമുകൾക്കെതിരെ വിനയായേക്കാം. സൂര്യകുമാർ യാദവിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് അപകടകരമാണ്. ഇന്ത്യയുടെ ഈ വിജയം ഒരു ഗുണപാഠമാണ് നൽകുന്നത്. സൂര്യകുമാർ യാദവ് എന്ന ബാറ്റിംഗ് വിസ്മയം ഇന്ത്യയെ രക്ഷിച്ചെങ്കിലും ടീം എന്ന നിലയിൽ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് ഈ മത്സരം തെളിയിക്കുന്നു. ഗൗതം ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ടീം കൂടുതൽ പക്വത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ യുവതാരങ്ങൾ സമ്മർദ്ദത്തെ അതിജീവിച്ച് കരുത്താർജിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.